ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ നാൽപ്പത് ദിവസം ഉച്ച സമയത്ത് ഉപവസിച്ചുകൊണ്ട് നമ്മൾ വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട് ഓരോ അധ്യായമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വെളിപാട് ഒന്നേ മൂന്നിൻ്റെ അഭിഷേകത്തിലൂടെ കുടുംബമൊന്നാകെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും സിസ്റ്റർ കണ്ടിട്ടുള്ളത് വചനം വായിക്കുവാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വചന പ്രഘോഷണം മുഴുവനായിട്ട് അതിരുന്ന് കേൾക്കുവാനോ, ഇപ്പൊ സിസ്റ്റർ മൂന്ന് മിനിറ്റ് വീതം ഇരുന്നൂറ്റി എൺപത്തെട്ട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. അതൊന്ന് സമയമെടുത്ത് മൂന്ന് മിനിറ്റ് വീതമുള്ള അതൊന്ന് കാണുവാനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിർദ്ദേശങ്ങളും പരിശുദ്ധാത്മാവിന്റെ സന്ദേശങ്ങളും മറ്റ് ബഹുമാനപ്പെട്ട വൈദികരുടെ talk ഉകളിലൂടെ കണ്ടിട്ട് അത് ചെയ്യുവാനോ ഇന്ന് ആർക്കും ഒരു താല്പര്യമില്ലാത്ത ഒരവസ്ഥ കണ്ടിട്ടുണ്ട്. വചനത്തിനോടൊരു ദാഹം ആർത്തി. എന്നാൽ ചിലർ സിസ്റ്ററിനെ വിളിച്ചു പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഈ ദിവസങ്ങളിലൂടെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാടിൻ്റെ ഗ്രന്ഥം വായിച്ചുകൊണ്ട് വെളിപാട് ഒന്നേ മൂന്നിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആ സമയമാകുമ്പോൾ ഇത് വായിക്കുവാനും അതുപോലെ ഇത് പലവട്ടം വായിച്ചിട്ടും ഇപ്പോൾ വായിക്കുമ്പോൾ വലിയ ഒരു കൃപ, അതിൻ്റെ അർത്ഥം വ്യാഖ്യാനമെല്ലാം മനസ്സിലാകുന്നത് പോലെ എന്ന് പറയുന്നു. ഇന്ന് നമ്മൾ വായിക്കുന്നത് അധ്യായം ഏഴ്, സംരക്ഷണ മുദ്ര. ഒരുമിച്ച് ഉറക്കെ വായിക്കാം. ഇതിനുശേഷം ഭൂമിയുടെ നാല് കോണുകളിൽ നാല് ദൂതന്മാർ നിൽക്കുന്നത് ഞാൻ കണ്ടു. കരയിലോ കടലിലോ വൃക്ഷങ്ങളിലോ വീശാതിരിക്കാൻ ഭൂമിയിലെ നാല് കാറ്റുകളെയും അവർ പിടിച്ചു നിർത്തിയിരുന്നു. വേറൊരു ദൂതൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുദ്രയുമായി സൂര്യനുദിക്കുന്ന ദിക്കിൽ നിന്ന് ഉയർന്നു വരുന്നത് ഞാൻ കണ്ടു. കരയ്ക്കും കടലിനും നാശം ചെയ്യാൻ അധികാരം നൽകപ്പെട്ട ആ നാല് ദൂതന്മാരോട് അവൻ ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ നമ്മുടെ ദൈവത്തിൻ്റെ ദാസരുടെ നെറ്റിത്തടത്തിൽ മുദ്ര കുത്തി തീരുവോളം നിങ്ങൾ കരയോ കടലോ വൃക്ഷങ്ങളോ നശിപ്പിക്കരുത്. മുദ്രിതരുടെ എണ്ണം ഞാൻ കേട്ടു. ഇസ്രായേൽ മക്കളുടെ എല്ലാ ഗോത്രങ്ങളിലും നിന്ന് ആകെ നൂറ്റി നാൽപ്പത്തി നാലായിരം. യൂദാ ഗോത്രത്തിൽ നിന്ന് മുദ്രിതർ പന്തീരായിരം, റൂബൻ ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, ഗാദ് ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, ആഷർ ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, നഫ്താലി ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, മനാസെ ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, ശിമയോൻ ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, ലേവി ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം.
ഇസ്സാക്കർ ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, സെബുലൂൺ ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, ജോസഫ് ഗോത്രത്തിൽ നിന്ന് പന്തീരായിരം, ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് മുദ്രിതർ പന്തീരായിരം. വിശുദ്ധരുടെ പ്രതിഫലം. ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ എണ്ണിത്തിട്ടപ്പെടുത്താൻ ആർക്കും സാധിക്കാത്ത ഒരു വലിയ ജനക്കൂട്ടം. അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും രാജ്യങ്ങളിലും ഭാഷകളിലും നിന്നുള്ളവർ. അവർ വെള്ളയങ്കി അണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന് മുൻപിലും കുഞ്ഞാടിൻ്റെ മുൻപിലും നിൽക്കുന്നു. അവർ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, സിംഹാസനാരൂഢനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും പക്കലാണ് രക്ഷ. ദൂതന്മാരെല്ലാം സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും നാല് ജീവികൾക്കും ചുറ്റും നിന്നു. അവർ സിംഹാസനത്തിന് മുൻപിൽ കമിഴ്ന്നു വീണ് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു, ആമേൻ. നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു, വെള്ളയങ്കി അണിഞ്ഞ ഇവർ ആരാണ്? ഇവർ എവിടെ നിന്ന് വരുന്നു? ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. അതുകൊണ്ട് ഇവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുകയും അവിടുത്തെ ആലയത്തിൽ രാപ്പകൽ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. സിംഹാസനത്തൻ തൻ്റെ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തിൽ അവർക്ക് അഭയം നൽകും. ഇനി ഒരിക്കലും അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല. വെയിലോ ചൂടോ അവരുടെ മേൽ പതിക്കുകയില്ല. എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിൽ നിന്ന് ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.